Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയമെന്ന് പറയുന്നത്, കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ നാവിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുവാനിടയായി. പക്ഷേ ആ നാവുകളെന്ന് പറയുന്നത് ദൈവീക വിരോധമായി, ദൈവത്തിന് വിരോധമായി സംസാരിക്കുന്ന നാവിനെക്കുറിച്ചാണ് നമ്മൾ തിരുവചനത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ദൈവീക വിരോധമായി സംസാരിക്കുന്ന നാവുകൾ അനേക വേദനകൾ ഉണ്ടാക്കും, അനർത്ഥങ്ങൾ ഉണ്ടാക്കും, നന്മയ്ക്ക് പകരം തിന്മയുണ്ടാക്കും. അതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചത്. ഇന്നത്തെ എപ്പിസോഡിൽ ആ നാവിൽ നിന്ന് ചെറിയ ചില പോയിന്റുകൾ, അതായത് ഒരു ഭക്തന്റെ നാവ് എങ്ങനെയെന്നാണ്. ഒരു ഭക്തന്റെ നാവ്, സ്തോത്രം. ഒരു ദൈവഭക്തൻ ദൈവം തനിക്ക് കൊടുത്തിരിക്കുന്ന ആ ചെറിയ അവയവമെന്ന അധരത്തിലൂടെ ഒരു ദൈവഭക്തൻ അധികാരത്തോടും ജ്ഞാനത്തോടും ദൈവപരിജ്ഞാനത്തോടും കൂടെ തൻ്റെ നാവിനെ ദൈവീകമായിട്ടുള്ള പ്ലാനിങ്ങിലും പദ്ധതിയിലും ജ്ഞാനത്തോടുകൂടെ ഒരു ഭക്തൻ തൻ്റെ നാവിനെ ഉപയോഗിക്കുന്നതിനെയാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. സ്തോത്രം. ഒന്നാമതായിട്ട് ജ്ഞാനിയുടെ നാവ്. തിരുവചനത്തിൽ സദൃശ്യവാക്യം പന്ത്രണ്ടിന്റെ പതിനെട്ട്, ജ്ഞാനികളുടെ നാവ് സുഖപ്രദം. സങ്കീർത്തനം അൻപത്തി അഞ്ചിന്റെ ഇരുപത്തൊന്നാം വാക്യം ഇങ്ങനെയാണ്, അവന്റെ വായി വെണ്ണ പോലെ മൃദുവായത്. സങ്കീർത്തനം പതിനഞ്ചിന്റെ പതിനാലാം വാക്യം ഇങ്ങനെയാണ്, അവന്റെ വാക്കുകൾ എണ്ണയേക്കാൾ മയമുള്ളവ, വിവേകമുള്ളവന്റെ ഹൃദയം പരിജ്ഞാനം അന്വേഷിക്കുന്നു. ആമേൻ. അപ്പോൾ ഒരു ദൈവഭക്തന്റെ നാവെന്ന് പറയുന്നത് ജ്ഞാനികളുടെ നാവ്. ജ്ഞാനത്തോടുകൂടെ ഒരു ദൈവഭക്തൻ തൻ്റെ നാവിനെ ഓരോ അവസരങ്ങളിൽ ജ്ഞാനത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കി ആ നാവിനെ അധികാരത്തോടുകൂടെ താൻ ഉപയോഗിക്കുകയാണ്. ദൈവപരിജ്ഞാനത്തോടുകൂടെ ദൈവജ്ഞാനത്തോടുകൂടെ ഒരു ദൈവഭക്തൻ അതത് സമയത്ത് തൻ്റെ നാവിലൂടെ വാക്കാണ് തീരുമാനമുണ്ടാക്കുന്നത്, ആ വിഷയത്തിൻ്റെ പരിഹാരമുണ്ടാക്കുന്നത്. അതായത് ജ്ഞാനി ജ്ഞാനിയായ ശലോമോൻ തൻ്റെ ജീവിതത്തിൽ താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത്, ദൈവമേ, പ്രജകളും ജനങ്ങളും സമ്പത്തുകളും ലഭിക്കണമെന്നല്ല. ദൈവത്തോട് സ്വപ്നത്തിൽ താൻ ഒരു സ്വപ്നത്തിൽ ദൈവമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടാകുമ്പോൾ ദൈവം തന്നോട് ചോദിക്കുന്നു, ശലോമനെ, നിനക്കെന്താണ് ആവശ്യം? ശലോമോൻ ദൈവത്തോട് ആ സ്വപ്നത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, എനിക്ക് ഈ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ചെയ്യുവാനുള്ള ദൈവകൃപയും അതോടൊപ്പം ദൈവീക പരിജ്ഞാനവും, ഇത്രയും ജനം, ഈ ജനത്തെ ഭരിക്കുവാനുള്ള ദൈവീക പരിജ്ഞാനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ എനിക്ക് നൽകണമേ, അതാണ് ഞാൻ ചോദിക്കുന്നത്. ദൈവത്തിൻ്റെ ജ്ഞാനം ജ്ഞാനിയെ ജ്ഞാനിയെ ശലോമോന് ദൈവം കൊടുത്തു. പിറ്റേ ദിവസം തൻ്റെതായ ദൗത്യങ്ങൾക്ക് വേണ്ടി തൻ്റെ ദൗത്യം ഏറ്റെടുത്ത കാലഘട്ടത്തിൽ താൻ രാജസ്ഥാനത്തിരിക്കുമ്പോൾ തൻ്റെ മുന്നിൽ വളരെ നിലവിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഒച്ചയുണ്ടാക്കി ബഹളം വെച്ചുകൊണ്ട് രണ്ട് സഹോദരിമാർ ദൈവമേ മാറത്തടിച്ച് കരഞ്ഞും കൊണ്ട് ഒരു കുഞ്ഞുമായി ഓടി വരികയാണ്. ഇവർ രണ്ട് അമ്മമാർ, രണ്ട് സ്ത്രീകൾ ഒരുപോലെ നിലവിളിച്ച് കരയുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു. ഉറക്കത്തിൽ ആ കുഞ്ഞ് മരിച്ചുപോയി. ഈ കുഞ്ഞ് എൻ്റേതാണ്. പക്ഷേ മറ്റു സഹോദരി പറയുന്നു, ഇല്ല, ഈ കുഞ്ഞ് എൻ്റേതാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ നിലവിൽ ഒരു കുഞ്ഞേ ഉള്ളൂ. ഒരു കുഞ്ഞിനെ വെച്ച് അവർ നിലവിളിക്കുകയാണ്, ഈ കുഞ്ഞ് എൻ്റേതാണ്. ഒരു സഹോദരി പറയുന്നു, ഇല്ല, ഈ കുഞ്ഞ് എൻ്റേതാണ്. ഇവരിങ്ങനെ മുറവിളിയിട്ട് ആ അമ്മ ഒച്ചത്തിൽ നിലവിളിച്ച് കരയുകയാണ്. അപ്പൊ രാജാവിൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത് ഈ ജീവനോടെ ഇരിക്കുന്ന കുഞ്ഞ് യഥാർത്ഥ അമ്മയ്ക്ക് ലഭിക്കണം. അതിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് രാജാവിൻ്റെ മുന്നിൽ ഇവർ വന്നിരിക്കുന്നത്. ആമേൻ. ആ സമയത്ത് ജ്ഞാനി ജ്ഞാനിയെ ശലോമോൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരുന്നിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവം തനിക്ക് കൊടുത്ത ദൈവജ്ഞാനത്തിൽ, അപ്പോൾ പ്രജകളും ജനങ്ങളും ഇങ്ങ് നോക്കുകയാണ്, രാജാവ് എന്തായിരിക്കും ഇതിലൊരു പരിഹാരത്തിൻ്റെ തീരുമാനം പറയുന്നത്. Praise the Lord. ആ സമയത്ത് ജ്ഞാനി ജ്ഞാനിയെ ശലോമോൻ ദൈവം കൊടുത്ത ജ്ഞാനത്തിൽ തൻ്റെ വാ തുറന്ന് തൻ്റെ അധരത്തിലൂടെ ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നു, ഒരു വാള് കൊണ്ടുവരട്ടെ, വാള് കൊണ്ടുവരട്ടെ. ഇത് കേട്ട് ഒരുപക്ഷെ എല്ലാവരും ഞെട്ടിപ്പോയി കാണും, എന്തുവാണ് ഈ വിഷയത്തിന്റെ പരിഹാരം? ഈ ജീവനോടെ ഇരിക്കുന്ന കുഞ്ഞിന് യഥാർത്ഥ അമ്മയ്ക്ക് കിട്ടണം, അതാണ് വിഷയം. പക്ഷെ രാജാവ് പറയുന്നു, വാള് കൊണ്ടുവരട്ടെ. ഉടനെ തൻ്റെ കൂടെയുള്ള പട്ട അമേ ആമേ സേവകർ, അതായത് തൻ്റെ ജോലിക്കാർ, അവർ ഉടനെ രാജാവിൻ്റെ ഭൃത്യന്മാർ അവരുടനെ വാള് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ രാജാവ് പറയുകയാണ്, ഈ കുഞ്ഞിനെ രണ്ടായിട്ട് പിളർന്ന് ഒരു ഭാഗം ഒരമ്മയ്ക്കും ഒരു ഭാഗം ഒരമ്മയ്ക്കും കൊടുക്കാൻ. സ്തോത്രം. ആ സമയത്ത് ഈ ജീവനോടെ ഇരിക്കുന്ന കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മ ഹൃദയം പൊട്ടിക്കരഞ്ഞിട്ട് രാജാവിനോട് പറയുകയാണ്, രാജാവേ, കുഞ്ഞിനെ പിളർക്കരുത്, എനിക്ക് എൻ്റെ കുഞ്ഞാണ്, എനിക്ക് വേണ്ട, ഈ കുഞ്ഞ് ജീവനോടെ ഇരിക്കട്ടെ, പിളർക്കുന്നു, പിളർക്കരുത്, ഇത് അവൾക്ക് തന്നെ കൊടുക്കുക. അപ്പൊ യഥാർത്ഥ അമ്മയ്ക്കല്ലാത്ത അമ്മയ്ക്ക് ഈ കുഞ്ഞിനെ കൊടുക്കുക, എൻ്റെ കുഞ്ഞിനെ പിളർക്കരുത്. സ്തോത്രം. പക്ഷേ മറ്റേ സഹോദരി പറയുകയാണ്, ഇല്ല രാജാവേ, കുഞ്ഞിനെ പിളർന്ന് പകുതി അവൾക്കും പകുതി എനിക്കും കൊടുക്കുക. ഉടനെ ദൈവിക നീതി അവിടെ വെളിപ്പെട്ടു. യഥാർത്ഥ അമ്മയെ കണ്ടുപിടിക്കാൻ അത്രേ ഞാനീ ഞാനേ ശലോമോൻ പറഞ്ഞൊരു വാള് കൊണ്ടുവന്ന് ഈ കുഞ്ഞിനെ പിളർക്കട്ടെ. അപ്പോൾ ദൈവം കൊടുത്ത ജ്ഞാനം എന്തുവാ? ഒരിക്കൽ ഈ കുഞ്ഞിനെ പിളർക്കാനല്ല രാജാവ് ആ വാക്കുകൾ ജ്ഞാനത്തോടെ പ്രസ്താവിക്കുന്നത്, യഥാർത്ഥമായ ഒരു അമ്മയെ കണ്ടുപിടിക്കാനാണ്. ഒരിക്കലും ഒരു യഥാർത്ഥ അമ്മ, സ്വന്തം അമ്മ തൻ്റെ കുഞ്ഞിനെ മുന്നിൽ വെച്ച് കൊല്ലാൻ വിട്ടുകൊടുക്കത്തില്ല, ആരും അങ്ങനെ ചെയ്യത്തില്ല. സ്തോത്രം. അപ്പോ യഥാർത്ഥ അമ്മ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ കൊല്ലേണ്ട, പിളർക്കേണ്ട, അവൾക്ക് വിട്ടുകൊടുക്ക്. രാജാവ് ഉടനെ തൻ്റെ വായിൽ കൂടെ നാവിൽ കൂടെ ദൈവം കൊടുത്ത ജ്ഞാനത്തിൽ പറഞ്ഞു, യഥാർത്ഥ അമ്മയ്ക്ക് ഈ കുഞ്ഞിനെ കൊടുക്കുക. ആമേൻ. കളവ് പറഞ്ഞ അമ്മയെ പിടിച്ച് ജയിലിലടയ്ക്കുക. അവിടെ നീതി വെളിപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ദൈവഭക്തന്റെ നാവെന്ന് പറയുന്നത് ജ്ഞാനികളുടെ നാവാണ്. സ്തോത്രം. ഒരു ദൈവഭക്തന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന, ഒരു ജ്ഞാനിയിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് വിഷയങ്ങളെ രണ്ട് ദിശയിലേക്ക് തിരിക്കും. ആ വിഷയത്തിന് ഉടനെ അവിടെ പരിഹാരം വെളിപ്പെടുകയാണ്. സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ നാവുകൾ ഇതുപോലെ ജ്ഞാനത്തോടുകൂടെ ഉപയോഗിക്കുവാൻ, ഒരു ജ്ഞാനിയുടെ നാവിനെ പരിശുദ്ധാത്മ ബലപ്പെടുത്തുന്ന പോലെ നമ്മളുടെ വാക്കുകൾ, നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളും ശബ്ദങ്ങളും അനേക വിഷയങ്ങൾക്ക് വഴിത്തിരിവായി തീരട്ടെ, അനേക ജീവിതങ്ങളെ യോജിപ്പിക്കട്ടെ, അനേകർക്ക് സമാധാനം ലഭിക്കട്ടെ, അനേകരുടെ ജീവിതത്തെ സന്തോഷമുള്ളവയാക്കി തീർക്കുന്ന ദൈവീക ജ്ഞാനിയുടെ നാവായി പരിശുദ്ധാത്മാവ് നമ്മുടെ നാവുകളെ മെരുക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് അനേകർക്കത് പരിഹാരങ്ങളായി തീരട്ടെ, അനേകർക്കത് വിടുതലായി തീരട്ടെ. സ്തോത്രം. ഇതാണ് ഒരു ദൈവഭക്തന്റെ നാവെന്ന് പറയുന്നത്, ജ്ഞാനികളുടെ നാവ്. രണ്ടാമത്തെ നാവ് സത്യം പറയുന്ന നാവ്.
സത്യം പറയുന്ന അധരമോ എന്നേക്ക് നിലനിൽക്കും. വ്യാജം പറയുന്ന നാവ് മാത്രം നേരത്തേക്കുള്ളൂ, എന്നുവെച്ചാൽ അല്പസമയത്തിനേ ഉള്ളൂ. സദൃശവാക്യം പന്ത്രണ്ടിൻ്റെ പത്തൊൻപതാം വാക്യം, സത്യം പറയുന്ന അധരം എന്നേക്ക് നിലനിൽക്കും. സദൃശവാക്യം പതിനഞ്ചിന്റെ നാല് പറയുന്നു, നാവിൻ്റെ ശാന്തത ജീവവൃക്ഷമാണ്. സദൃശവാക്യം പത്തിന്റെ ഇരുപത്തൊന്ന് പറയുന്നു, നീതിമാന്റെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കുന്നു. പത്തിന്റെ ഇരുപതാം വാക്യം പറയുന്നു, നീതിമാന്റെ നാവ് മേത്തരമായ വെള്ളിയാണ്. ആമേ, സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ രണ്ടാമത്തെ നാവ്, ഒരു ദൈവഭക്തന്റെ നാവ് സത്യം പറയുന്ന നാവാണ്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ സത്യസന്ധതയോടുകൂടെ ആയിരുന്നാൽ സത്യം നമ്മളെ സ്വാതന്ത്ര്യമാക്കുക. അതാ പറയുന്നേ, ആമേ സ്തോത്രം, സത്യം പറയുന്ന അധരം എന്നേക്ക് നിലനിൽക്കും, വ്യാജം പറയുന്ന നാവ് മാത്രം നേരെ. അപ്പോ ഏത് വിഷയമായിക്കൊള്ളട്ടെ, ചെറിയ കാര്യമാകട്ടെ വലിയ കാര്യമാകട്ടെ, ഒരു ഭക്തൻ സത്യസന്ധതയോടെ സംസാരിക്കുന്നുവെങ്കിൽ ആമേൻ, അത് എന്നേക്ക് നിലനിൽക്കും. ആ വ്യക്തിയെ ഈ ഭൂമിയിൽ നിലനിർത്തുന്നതാണ്. പക്ഷെ വ്യാജമാണ് വരുന്നെങ്കിൽ അല്പസമയത്തിനാണ് ആ കള്ളങ്ങൾ പൊളിയുവാനിടയാകും. സ്തോത്രം. കാര്യസാധ്യത്തിന് വേണ്ടി ഒരു ദൈവ പൈതൽ ഒരിക്കലും വ്യാജം സംസാരി സത്യം മാത്രമേ പറയാവൂ. സത്യസന്ധതയോടുകൂടെ നമ്മൾ നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു നീതിമാനെ സഹായിക്കും. അവസാനം വരെയും സത്യത്തിന് വേണ്ടി നമ്മൾ വാ തുറന്നാൽ, സത്യത്തോടുകൂടെ നമ്മൾ പ്രസ്താവിച്ചാൽ, ഈ സത്യം നമ്മളെ ക്രിസ്തുവിൽ സ്വാതന്ത്ര്യമാക്കി ആ വിഷയത്തിൻ്റെ മേഖലകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിടുതൽ നൽകും. ആമേൻ. അപ്പോൾ ഒരു ഭക്തന്റെ നാവ് സത്യം സംസാരിക്കുന്ന നാവായിരിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. സത്യസന്ധതയോടുകൂടെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദൈവഭക്തനെ ജീവിതത്തിൽ നിലനിൽപ്പുണ്ട്. ആ വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് അനേകർക്ക് മൃദുവായിത്തീരും, അനേകർക്ക് ശാന്തത ലഭിക്കും, അനേകർക്കത് സമാധാനം ലഭിക്കും. ആമേൻ. മൂന്നാമതായിട്ട് ശാന്തതയുള്ള നാവ്. സദൃശവാക്യം പതിനഞ്ചിന്റെ നാല് ആമേ നാലാം വാക്യം, ശാന്തതയുള്ള നാവ്, നാവിന്റെ ശാന്തത ജീവ വൃക്ഷമാകുന്നു. സ്തോത്രം. അപ്പൊ ശാന്തതയോട് സംസാരിക്കുക, സമാധാനത്തോട് സംസാരിക്കുക, സമാധാനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതാണ് ഒരു ദൈവഭക്തന്റെ നാവെന്ന് പറയുന്നത്. ഹൃദയത്തിൽ ആ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ജ്ഞാനത്തോടെ സംസാരിച്ചിട്ട് അത് ഹൃദയത്തിൽ ചിന്തിച്ച് നിരൂപിച്ചിട്ട് മനസ്സിൽ കണ്ടിട്ട് ജ്ഞാനത്തോടെ ആ വാക്ക് സംസാരിക്കുന്നു. ആമേൻ. ഒരിക്കൽ ഒരു ദൈവഭക്തൻ, സ്തോത്രം, ഒരു ദൈവദാസനും ദാസിയുമായിട്ട് അവരൊരുമിച്ചൊരു യാത്ര പോകാൻ റെഡിയാകുന്ന സമയത്ത് ആ ദൈവദാസിക്ക് പെട്ടെന്ന് റെഡിയാകാൻ കഴിഞ്ഞില്ല. പക്ഷേ ദൈവദാസന് അത്യാവശ്യമായി പോകേണ്ടതുണ്ട്. അങ്ങനെ പോയിട്ട് ആ ദേവദാസന് ചെറിയ വിഷമം തോന്നി, നിരാശ തോന്നി, ചെറിയ ദേഷ്യവും തോന്നി. പക്ഷെ പെട്ടെന്ന് തനിക്ക് അവിടെ എത്തണം. താൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ സ്തോത്രം, ആ ദൈവദാസി വളരെ സ്നേഹത്തോടും സമാധാനത്തോടും ശാന്തതയോടും ആ ദേവദാസൻ ചിന്തിച്ചുകൊണ്ട് വരികയാ. തിരിച്ചു പോകുമ്പോൾ പെട്ടെന്നുള്ള ആവശ്യമായതുകൊണ്ട് ഞാൻ വേഗത്ത് പോയി ദാസിയെ കൊണ്ടുപോയില്ല, എന്ത് ചിന്തിക്കും, എന്തെങ്കിലും സംസാര വിഷയമാകുമോ, നമുക്ക് തമ്മിൽ എന്തെങ്കിലും ഡിസ്റ്റർബ് ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ദേവദാസൻ തിരിച്ചു വരികയാണ്. പക്ഷേ ആ ദേവദാസി വളരെ സന്തോഷത്തോടും എന്നും തന്നെ സ്വീകരിക്കുന്ന പോലെ സൽക്കരിക്കുന്ന പോലെ സ്നേഹത്തോടെ ആ വിഷയമേ മറന്നു. സന്തോഷത്തോടെ താൻ ഭവനത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് സന്തോഷമായി തന്നെ സ്വാഗതം ചെയ്ത് ആ ഒരു വിഷയമേ സംസാരിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല, അത് മാഞ്ഞു പോയി. ഹല്ലേലൂയ. അതോ ശാന്തതയോടുള്ള ഒരു ഒരു സംസാര ഇടപാടും അത് ജീവവൃക്ഷമാണ്. ആ ജീവന്റെ വൃക്ഷത്തിൽ വീണ്ടും പുഷ്ടിയുണ്ടാകുകയാണ്. സ്തോത്രം. അല്ല എങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അതിന്മേൽ ഒരു വൃക്ഷത്തിന്റെ ഇലയിൽ അല്പം കോട്ടം സംഭവിക്കുമായിരുന്നു. സംസാരത്തിൽ വ്യത്യാസം വന്നാൽ അവർ തമ്മിലിടയിൽ ഒരു ഭിന്നതയുണ്ടാകും. പരിശുദ്ധാത്മാൻ അടുത്ത് ചെയ്യാനുള്ളത് തടസ്സങ്ങളുണ്ടാകും. വീണ്ടും നിരപ്പ് പ്രാപിക്കുമ്പോഴാണ് വീണ്ടും ക്രമീകരിക്കപ്പെടുന്നത്. അപ്പോൾ അതാ അതാണ് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ശാന്തതയുള്ള നാവ്. ആ ഒരു വിഷയം പെട്ടത്തിൽ പെട്ടെന്ന് ഹൃദയത്തിൽ ആ വിഷമം കൊണ്ട് നമ്മൾ എടുത്തു ചാടി എന്തെങ്കിലും ഒരു ദൈവഭക്തൻ സംസാരിക്കത്തില്ല. ജ്ഞാനത്തോടെ കാര്യങ്ങൾ ചെയ്യാനും സംസാരിക്കാനും അത് ക്രമീകരിക്കാനുള്ള ദൈവകൃപ ശാന്തതയുള്ള നാവിനെ പരിശുദ്ധാത്മാവ് കൊടുക്കും. ആമേൻ. അത് നമുക്ക് സാധ്യമാകണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നമ്മൾ ആശ്രയിക്കണം. ഹല്ലേലൂയ. ആമേൻ. ശാന്ത അടുത്തതായി മൃദുവായ നാവ്. സ്തോത്രം. ആമേൻ. മൃദുവായി വാക്കുകൾ സംസാരി. സഭാപ്രസംഗി ആമേ സ്തോത്രം പത്തിന്റെ നാല് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സദൃശവാക്യം പതിനഞ്ചിന്റെ ഒന്ന്. ആമേ, മൃദുവായിട്ടുള്ള നാവ്, മൃദുവായി സംസാരിക്കുന്ന. കാരണം ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു ശാന്തത ലഭിക്കും. ആ വാക്ക് കേൾ മൃദുവായി ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ആ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഭയങ്കര സമാധാനം ലഭിക്കും, സന്തോഷം ലഭിക്കും. അതായത് യേശു ക്രിസ്തു നമുക്ക് നല്ലൊരു മാതൃകയാണ്.
തൻ്റെ മുന്നിൽ വന്ന സഹോദരിയെ, വ്യഭിചാരത്താൽ പിടിച്ച സഹോദരിയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് പുരുഷാരം വിധിക്കുമ്പോൾ ഇവരെല്ലാം പോയ ശേഷം യേശു മൃദുവായിട്ട് സംസാരിക്കുകയാണ്. സ്ത്രീയെ, ആരും നിന്നെ കുറ്റം വിധിച്ചില്ല, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, ഇനി മേലാ നീ ചെയ്യരുത്. സ്തോത്രം. ആ മൃദുവായ വാക്ക്, യേശുവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട മൃദുവായ വാക്ക് അവളെ ഹൃദയത്തെ, അവളെ ജീവിതത്തെ മാറ്റിമറിച്ചു. അവൾ രൂപാന്തരത്തിലേക്ക് വന്നു, അവൾ മാനസാന്തരത്തിലേക്ക് വന്നു, അവളെ പാപത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ചു. ആമേൻ. ഒരു ദൈവഭക്തന്റെ നാവ് മൃദുവായിട്ടുള്ള വാക്കുകൾ അനേകർക്ക് ആശ്വാസം കൊടുക്കുന്ന, മൃദുവായിട്ട്. ചിലർ നമുക്കറിയാം പെട്ടെന്ന് പ്രതികരിക്കും, പെട്ടെന്ന് എന്തെങ്കിലും സംസാരിക്കും. ആ വാക്ക് പെട്ടെന്ന് മറ്റുള്ള ഹൃദയങ്ങളിൽ ആകർഷിക്കുക മാത്രമല്ല, വേദന ഉണ്ടാക്കും, തകർച്ചയുണ്ടാക്കും. ആമേൻ. ഒരു ദൈവഭക്തന്റെ നാവ് മൃദുവായി സംസാരിക്കുന്ന നാവ്. ആമേൻ, ഹല്ലേലൂയ. ജ്ഞാനം മുളപ്പിക്കുന്ന നാവ്, മൃദുവായി സംസാരിക്കുന്ന നാവ്, സത്യം സംസാരിക്കുന്ന നാവ്, ജ്ഞാനമുള്ള നാവ്. അതാണ് ദൈവഭക്തരായ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആമേ സ്തോത്രം നാവിൻ്റെ പ്രത്യേകത. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെട്ട വാക്കുകൾ ആർക്കെങ്കിലും മുറിവുകളോ വിഷമങ്ങളോ വരുത്തിയെങ്കിൽ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവമേ, ഈ ഭൂമി ദൈവം തന്നിരിക്കുന്ന ആയുസ് വരെയും ദൈവജ്ഞാനമുള്ള, സത്യം സംസാരിക്കുന്ന, മൃദുവായി സംസാരിക്കുന്ന, ശാന്തതയോടെ സംസാരിക്കുന്ന ഒരു അധരത്തെ, ഒരു ശബ്ദത്തെ എൻ്റെ അധരത്തിന്മേൽ അങ്ങ് അഭിഷേകത്താൽ നിറയ്ക്കണം. അതാണ് ആമേ സ്തോത്രം ദൈവഭക്തനായ യിരെമ്യാവ് ഹാലലൂയ ആ ദർശനത്തിൽ ദൈവ ആ പ്രവാചകൻ ആമേ സ്തോത്രം ദൈവത്തിൻ്റെ ദർശനം കാണുമ്പോൾ താൻ പറയുന്നു, കർത്താവേ, എൻ്റെ അധരം, എൻ്റെ അധരത്തെ ശുദ്ധീകരിക്കണമേ. ഹാല ഞാൻ ഹാലലൂയ തനിക്ക് തന്നെ ആമേൻ ദൈ ആമേ സ്തോത്രം തൻ്റെ അധരത്തിൽ ഒരു ശുദ്ധീകരണം വേണമെന്ന് താൻ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ഒരു തീക്കൊള്ളി പോലെ, ഒരു അഗ്നി ആമേ ആമേ അഗ്നി പോലെ സ്പർശിക്കുന്ന ഒരു സ്പർശനം തൻ്റെ അധരത്തിൽ വെളിപ്പെട്ടു. സ്തോത്രം. ശുദ്ധീകരിക്കണമേ. ആമേ. അതെ, നമ്മുടെ നാവിന്മേൽ അഭിഷേകം, നാവിൻ്റെ തുമ്പിൽ ശാന്തതയുടെ അഭിഷേകം, ജ്ഞാനമുള്ള അഭിഷേകം. സ്തോത്രം. ഇതെല്ലാം നമ്മുടെ നാവിൽ ആ അഭിഷേകം വെളിപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് ആമേ നമ്മുടെ നാവുകളെ ദൈവിക പ്ലാനിങ്ങിലേക്ക് വിരുക്കിയെടുക്കും. സ്തോത്രം. മറ്റുള്ളവർക്ക് മറ്റുള്ളവരോട് ശാന്തമായി സംസാരിക്കുന്ന, നമ്മുടെ നാവ് മറ്റുള്ളവർക്ക് ജീവൻ ഉണ്ടാക്കുന്ന, മൃദുവായി സംസാരം, നമ്മുടെ മൃദുവായ വാക്ക് അനേകരുടെ ജീവിതം തന്നെ വഴിതിരിക്കുവാൻ. സ്തോത്രം.
ജ്ഞാനത്തോടുള്ള നാവ്, ശാന്തതയോടുള്ള നാവ്, സമാധാനത്തോടുള്ള നാവ്. സ്തോത്രം. അപ്രകാരം ഒരു ദൈവഭക്തനായ ദൈവഭക്തൻ്റെ ജീവിതത്തിൽ ഉടലെടുക്കുമ്പോൾ ആ വ്യക്തി അനേകർക്കൊരനുഗ്രഹമായി തീരും. പരിശുദ്ധാത്മ നമ്മൾ അതിനായി സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, ഇങ്ങനെയുള്ള ഒരു നാവ് ആത്മാഭിഷേകത്തോടുകൂടെ മുന്നോട്ട് പോകുവാൻ, അങ്ങനെ അനേകർക്ക് ഞാൻ ഉപകാരപ്പെടുവാൻ, എൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന അനേകരെ സത്യത്തിലേക്ക് വഴി നടത്തുവാൻ പരിശുദ്ധാത്മ എൻ്റെ നാവിനെ അഭിഷേകം ചെയ്യണമേ, എൻ്റെ ശബ്ദത്തെ അഭിഷേകം ചെയ്യണമേ. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരായിട്ടല്ല, മറ്റുള്ളവരെ ദൈവസന്നിധി അകറ്റി അകറ്റി മാറ്റുന്നവരായിട്ടല്ല, ക്രിസ്തുവിനോട് അടുപ്പിക്കുന്ന ഒരു നാവ്, അഭിഷേകത്തിൻ്റെ നാവ് എനിക്ക് നൽകണമേ. അങ്ങനെ ശബ്ദം എനിക്ക് നൽകണമേ. ഈ വചനപ്രകാരം പരിശുദ്ധാത്മ നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾ വചനപ്രകാരം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ ശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി സ്തോത്രം. ഇവരുടെ ജീവിതത്തിൻ്റെ മേഖലകൾ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഇവരെ നാവുകൾ അനേകർക്ക് വഴിതെളിയിക്കുന്ന, അനേകരെ സത്യത്തിൽ നടത്തുന്ന ദൈവജ്ഞാനമുള്ള നാവുകളാക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തീർക്കണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.